എല്ലാവർക്കും പ്രതീക്ഷയുണ്ടായി ഇത് അതിന്റെ വില്ലനാര് വില്ലനാരെന്ന്. എനിക്ക് അതിന്റെ പേരൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. കുറേ ഞാൻ ശ്രദ്ധിച്ച് എമ്പുരാന്റെ വില്ലനാര് വില്ലനാരെന്ന്, എന്തെന്ന് അറിഞ്ഞിട്ടില്ല. എനിക്ക് അതിൽ വില്ലനെന്ന് ഞാൻ പടം കഴിഞ്ഞ ശേഷം പറയാമെന്ന് വേണ്ടിയിട്ട് ചിന്തിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതിലത്തെ വില്ലനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അറിയുന്നവർ ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന ബോക്സ് സിനിമ മൊത്തം കണ്ട് അടിപൊളി സിനിമയൊന്നും പറയാനില്ല lalettan ന്റെ
സിനിമ കണ്ടോ? പക്ഷെ വില്ലൻ ആരാണ് മനസ്സിലായില്ലേ?
വില്ലനായിരുന്നു ഞങ്ങൾക്ക് ഡൗട്ട്. വേറെ ഇംഗ്ലീഷുകാരെല്ലാം ഉണ്ട്, ഇംഗ്ലീഷുകാർ, തമിഴുകാർ, പിന്നെ മലയാളം.
എന്തൊക്കെ നടക്കാണ് നമ്മ വേറെ ലോകത്ത്.
നമുക്ക് എന്ത് ഭയങ്കര എന്തെല്ലാം കഴിയുന്നത്ര ഹാർഡ് വർക്ക് ചെയ്ത് ഭയങ്കര അതിനെ ഇറ്റിലേക്ക് കടക്കാൻ ശ്രമിച്ചെന്ന് തന്നെ ആ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഏത് മൂടായിരുന്നു?
ഭയങ്കര എനർജി, ഒരു ഭയങ്കര പവർഫുൾ മൂഡാണ് സിനിമ കണ്ടത്. തീരോളം അതേ പവർഫുൾ ഉണ്ടായി. പിന്നെ റിവ്യൂ കൊടുക്കുമ്പോൾ അതേ പവർഫുൾ നമുക്ക് കൊടുക്കാൻ പറ്റിയത് വളരെ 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 സന്തോഷമായി.
ഓക്കെ.
ഇനി അടുത്തത്.